Pala town bus സ്റ്റാൻഡിന് മുൻഭാഗത്തുള്ള ബസ് സ്റ്റോപ്പിൽ അപകടകരമായ രീതിയിൽ നിന്നിരുന്ന ഇരുമ്പ് ദണ്ടുകൾ അടങ്ങിയ കോൺക്രീറ്റ് ബീമുകൾ നഗരസഭ നീക്കം ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന ബീമുകളും തൂണുകളും നീക്കം ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു.
തൊടുപുഴ ഈരാറ്റുപേട്ട ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത് ഇവിടെയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരം സ്ഥാപിച്ചിരുന്ന ബീമുകളും കൊടിമരത്തിന്റെ അവശിഷ്ടങ്ങളുമാണ് നീക്കം ചെയ്തത്. കൊടിമരത്തിന്റെ ഇരുമ്പു തൂണുകൾ ഭാഗികമായി മുറിച്ചുമാറ്റിയിരുന്നെങ്കിലും ഇരുമ്പുകുറ്റിയിൽ തട്ടി യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും വസ്ത്രങ്ങൾ കീറുന്നതും പതിവായതോടെയാണ് നഗരസഭ ഇവ നീക്കം ചെയ്തത്. നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നേതൃത്വം നൽകി.
ബസ് സ്റ്റോപ്പിൽ പൊതുജനങ്ങളെ ബസ് കാത്തു നിൽക്കുക. ഈ ബസ് വരുമ്പോൾ ബസ്സിൽ കയറുന്നതായിട്ട് വേഗം പോകുമ്പോൾ മുണ്ട് തട്ടി സാരി തട്ടി ഒക്കെ ആയിട്ട് ആൾക്കാരെ പലരും വീണ് അപകടം ഉണ്ടാകുന്നു. അതിൻ്റെ കാരണം ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന കൊടിമരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ വീണ് നിൽക്കുന്ന കമ്പികളാണ്. നഗരസഭ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ കൗൺസിലർമാരും ഞങ്ങളെല്ലാം ഒരുമിച്ച് വന്ന് ഇതുകൊണ്ട് നീക്കം ചെയ്ത നടപടിയാണ് എടുക്കുന്നത്.
3 മാസം മുമ്പ് സ്റ്റാൻഡിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന കോൺക്രീറ്റ് ബീം കാൽ തട്ടി വീണ് വാഹനത്തിനടിയിലേക്ക് വീണ ഗൃഹനാഥൻ മരണപ്പെട്ടിരുന്നു. ഈ ഭാഗത്തെ കോൺക്രീറ്റ് ബീമുകളും നഗരസഭ നീക്കം ചെയ്തിരുന്നു. പൊതുസ്ഥലങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന ബീമുകളും തൂണുകളും നീക്കം ചെയ്യുമെന്ന് നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അറിയിച്ചു. i4U news, Pala.